യുവതാരം അന്തരിച്ചു. 37-ാം വയസ്സിലാണ് പ്രശസ്ത റിയാലിറ്റി ഷോ താരവും ഫിറ്റ്നസ് ഇൻഫ്ലുവൻസറുമായ ഗബ്രിയേൽ ഫ്രൈറ്റസ് അന്തരിച്ചത്. ബ്രസീൽ സ്വദേശിയാണ്. 203 കിലോഗ്രാം ശരീരഭാരം 1.5 വർഷം കൊണ്ട് 114 കിലോയാക്കി കുറച്ച് ജനശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് ഗബ്രിയേൽ ഫ്രൈറ്റസ്. എന്നാൽ പൊടുന്നനെയാണ് താരത്തിന്റെ പിതാവും സഹോദരനും അന്തരിച്ചത്. ഇത് ഗബ്രിയേലിനെ വല്ലാതെ അലട്ടി. തുടർന്ന് ശരീരഭാരം വീണ്ടും വർദ്ധിച്ചു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതത്തെ തുടർന്നാണ് പ്രിയതാരം അന്തരിച്ചത്. 37 വയസ്സായിരുന്നു. ബ്രസീലിലെ പ്രശസ്ത ടെലിവിഷൻ താരവും ഫിറ്റ്നസ് ഇൻഫ്ലുവൻസറുമായിരുന്നു ഗബ്രിയേൽ. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.